നമസ്കാരം, PRS ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് അശ്വതി നക്ഷത്രക്കാരെ കുറിച്ചാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഈ കർക്കിടക മാസത്തിൽ അവരുടെ ജന്മ നക്ഷത്ര പൂജകൾ നടത്തേണ്ടതുണ്ട്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ കുറച്ച് കഷ്ടകാലം കൂടുതലാണ്. ദുരിതമനുഭവിക്കുന്നവർ, ധന കമ്മി ഉണ്ടാവുക, ധനനഷ്ടം ഉണ്ടാവുക, മാനഹാനി ഉണ്ടാവുക, ദാമ്പത്യ കലഹമുണ്ടാവുക എന്നുള്ള ഇതൊക്കെ കാണുന്നുണ്ട്. ആയതിനാൽ ഇവിടെ പുരുഷന്മാരാണെങ്കിൽ അവർ ഐക്യമത്യ പൂജ ചെയ്യേണ്ടതുണ്ട്. രണ്ടാമതായി സ്ത്രീകൾക്ക് ഒരു ഉമാമഹേശ്വര പൂജയും ചെയ്യേണ്ടതുണ്ട്. മാത്രവുമല്ല, ഈ നക്ഷത്രക്കാർ ഈ ഒരു കർക്കിടക മാസത്തിൽ രാമക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഇവിടെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയും രാമ രാമ എന്ന് ജപിച്ച് ഈയൊരു മാസം മുമ്പോട്ട് പോവുകയും ചെയ്യാം. സ്ത്രീകളാണെങ്കിൽ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഒരു 21 ദിവസം നിത്യമായി ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുകയും ദേവീ മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്യുക. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യം പ്രാർത്ഥിച്ച് വേണം ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്താൻ. യാതൊരുവിധ വഴിപാടുകളും നടത്തേണ്ട. ക്ഷേത്രത്തിൽ രാവിലെ തന്നെ പോയിട്ട് കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ ഹൃദയത്തിൽ സ്പർശിച്ച് പ്രാർത്ഥിക്കുക, ഈശ്വരനിൽ ലയിച്ച് പ്രാർത്ഥിക്കുക. എന്നാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും തടസ്സമില്ലാതെ നടക്കും. പുരുഷന്മാർ നേരത്തെ പറഞ്ഞ പോലെ പൂജകളെല്ലാം ചെയ്ത് അവരുടേതായിരിക്കുന്ന തടസ്സങ്ങളൊക്കെ തീർക്കുക. എന്നാൽ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ അവർക്ക് കർമ്മദോഷങ്ങളും കർമ്മമുട്ടുകളും ഇവിടെ ഒരുപാടായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ആ കർമ്മമുട്ടുകൾ, കർമ്മ തടസ്സങ്ങളൊക്കെ മാറ്റി നമ്മൾ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഭംഗിയാകാൻ വേണ്ടി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പാനകവും നെയ്വിളക്കും വയ്ക്കുക. പാനകം, നെയ്വിളക്ക് എന്നിവ കളിക്കേണ്ടതാണ്.
ഈ വഴിപാടുകളൊക്കെ കഴിച്ച് മുന്നേറുകയാണെങ്കിൽ പുരുഷന്മാർക്ക് അവരുടേതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും. കാരണം ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയാണ് വേണ്ടത്. ഇപ്പോൾ രാമക്ഷേത്രങ്ങളിൽ രാമ രാമ എന്ന് ജപിക്കുക. അപ്പം ഇവിടെ പുരുഷന്മാർ ഒരു 41 ദിവസം ശിവക്ഷേത്രത്തിൽ തൊഴുത് വണങ്ങണമെന്നാണ്. നിത്യവും തൊഴണം എന്നാണ് പുരുഷന്മാരെ കുറിച്ച് പറയുമ്പം. ഈ ഒരു മാസത്തിൽ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും ഒരു നെയ്വിളക്ക് കത്തിക്കുകയും ചെയ്യുക. ഒരു 41 ദിവസം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാ പുരുഷന്മാർക്കും വൻ നേട്ടമുണ്ടാവും. അവരുടെ ആയിരിക്കുന്ന നഷ്ടങ്ങളൊന്നുമില്ലാതെ കഷ്ടതകളില്ലാതെ ഭംഗിയായി മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. വളരെ ദുർഘടം പിടിച്ചായിരിക്കുന്ന ചില അവസ്ഥയിലൂടെ പോകുന്ന ആളുകളുണ്ട്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്, രോഗങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. രോഗങ്ങൾ എത്ര മരുന്ന് കുടിച്ചിട്ടും രോഗങ്ങൾ മാറാത്തൊരൊക്കെ അവസ്ഥയുണ്ട്. ആ അവസ്ഥകളൊക്കെ മാറി മറിയും ഈ ഒരു കാര്യങ്ങളുള്ളത്. രോഗം കൂടുതലുള്ള വ്യക്തികളാണെങ്കിൽ, രോഗങ്ങൾ പീഡിത അനുഭവിക്കുന്നവരാണെങ്കിൽ, രോഗപീഠ അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് പിന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി തൊഴുകയും കീക്കാവിൽ ഗുരുതി തൊഴുകയും വേണം. അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണ്. രോഗം അനുഭവിക്കുന്നവർക്ക് രോഗത്തിന് നല്ലൊരു ശാന്തി ലഭിക്കുകയും ചെയ്യും. ഒരു കുങ്കുമാർച്ചനയും ഒരു ഗുരുതിയും സമർപ്പിക്കുക ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ. വളരെ ഭംഗിയായി നിങ്ങളുടെ ആയിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും തീരുകയും രോഗത്തിന് ശാന്തി ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ദുർഘടം അനുഭവിക്കുന്ന, കഷ്ടതകൾ അനുഭവിക്കുന്ന, പീഡകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് തന്നെ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഇവിടെ ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഭരണി നക്ഷത്രക്കാർ അവരുടെ ദോഷങ്ങൾക്ക് വേണ്ടി ചാമുണ്ടേശ്വരി ദേവീ ക്ഷേത്രത്തിൽ, ചാമുണ്ടേശ്വരി ആയിരിക്കുന്ന ദേവീക്ഷേത്രത്തിൽ കടും പായസവും ഗുരുതിയും സമർപ്പിക്കേണ്ടതാണ്. ഭരണി നക്ഷത്രക്കാരുടെ തടസ്സങ്ങൾക്ക് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ കടും പായസവും ഗുരുതിയും സമർപ്പിച്ച് നിത്യവും പ്രാർത്ഥന ദേവിയെ പ്രാർത്ഥിച്ച് ലളിതാ സഹസ്രനാമങ്ങൾ ഉരുവിടുകയും അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമങ്ങൾ ഉരുവിട്ട് അല്ലെങ്കിൽ സ്വസ്ത്രങ്ങൾ ഉരുവിട്ട് ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ എല്ലാം കാര്യങ്ങളും വളരെ ഭംഗിയാകും എന്നുള്ളതാണ് കാണുന്നത്. നാഗദേവതകൾ പേച്ചു നിൽക്കുന്ന ഒരവസ്ഥയുണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ. അപ്പോൾ നാഗക്ഷേത്രങ്ങളിലൊക്കെ പ്രാർത്ഥന നടത്തി നെയ്വിളക്ക് അല്ലെങ്കിൽ വെളിച്ചെണ്ണ കത്തിച്ച് ഭംഗിയാക്കേണ്ടതുണ്ട്. നാഗദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടി വെളിച്ചെണ്ണ കത്തിക്കുക നാഗക്ഷേത്രത്തിൽ, അത് ഭംഗിയാക്കുക. അതേപോലെ തന്നെ ഇവരെന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തി ആ പ്രസാദം കഴിക്കേണ്ടതുണ്ട്. പൂജാ സമയത്ത് 9 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുക. ഭരണി നക്ഷത്രക്കാർ പുരുഷന്മാരായാലും സ്ത്രീകളായാലും അവർ ചെയ്യേണ്ടത് ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ കഴിക്കുകയും പൂജാ സമയത്ത് 9 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുകയും ശേഷം ഒരു 9 എള്ളുതിരി കത്തിക്കുകയും ചെയ്യണം. ദോഷഫലങ്ങളൊക്കെ ദശാപരമായിട്ടുള്ള അവഹാരപരമായിട്ടുള്ളയും എല്ലാ തരത്തിലുള്ള ദോഷഫലങ്ങളും മാറി ഇവരുടെ ആയിരിക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി മുമ്പോട്ട് പോവുകയും നിങ്ങളുടേതായിരിക്കുന്ന ഉദ്ദേശിച്ചിട്ടുള്ളതായിരിക്കുന്ന കാര്യങ്ങളുടെ തടസ്സങ്ങളില്ലാതെ ഭംഗിയാകുകയും ചെയ്യുന്നതാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ടത് ത്രിപുരസുന്ദരി രക്ഷ എഴുതിയിട്ട് ധരിക്കേണ്ടതാണ്. ത്രിപുരസുന്ദരി രക്ഷ സ്വർണ്ണക്കൂടിലോ അല്ലെങ്കിൽ വെള്ളിക്കൂടിലോ ത്രിപുരസുന്ദരി രക്ഷ എഴുതി പൂജിച്ച്, അത് 41 ദിവസമാണ് അതിൻ്റെ കണക്ക്. 41 ദിവസം പൂജിച്ച് എഴുതി പൂജിച്ച് രക്ഷയാണ് കെട്ടുന്നതെങ്കിൽ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം തന്നെ വളരെ മനോഹരമായി നടക്കും. എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുകളില്ലാതെ നടക്കുന്നിരിക്കും എന്നുള്ളതാണ്. ദശായിലുള്ള മാറ്റങ്ങൾ, അപഹാരങ്ങൾ, ഇതിനൊക്കെയാണ് നവഗ്രഹ പൂജ നിവർത്തിക്കേണ്ടത്. പൂജാ സമയത്ത് പ്രദക്ഷിണം ചെയ്യേണ്ടത് ഒക്കെ 9 ഗ്രഹങ്ങളെയാണ് നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്നത്. ആ ഗ്രഹങ്ങളുടെ ആയിരിക്കുന്ന എല്ലാവിധ ഗുണങ്ങളും നമ്മൾക്കുണ്ടാവണം. ദോഷങ്ങളൊന്നും ഉണ്ടാവരുത്, രോഗാവസ്ഥ ഉണ്ടാവരുത്. അങ്ങനെയുള്ളായിരിക്കുന്ന ഇപ്പോൾ ഭരണി നക്ഷത്രക്കാർ സാമ്പത്തികമായി ബിസിനസ് പരമായിട്ടൊക്കെ തകർച്ചയിൽ നിൽക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. എന്നാൽ ഉന്നതിയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അവരുടെ ആയിരിക്കുന്ന ശുക്രൻ തുച്ഛിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അങ്ങനെ ജനന സമയത്തുള്ള ഓരോരോ സമയത്തിലുള്ള മാറ്റങ്ങളാണ് ഓരോരോ ദശയ്ക്കും മാറ്റങ്ങൾ വരുന്നത്. അപ്പം ഉച്ചസ്ഥായിലും കീഴ്സ്ഥായിലും ഒക്കെ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പം ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്യേണ്ടായിരിക്കുന്ന കാര്യം ഇതാണ്. ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഭരണി നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ വളരെ ഭംഗിയായി കൊണ്ട് മുമ്പോട്ട് പോകും എന്നുള്ളതാണ്.
അപ്പം ഭരണി നക്ഷത്രത്തിലെ സ്ത്രീകൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, അവർ വാഹനങ്ങൾ ഓടിക്കുന്ന സ്ത്രീകളാണെങ്കിൽ, വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന സ്ത്രീകളാണെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വാഹനങ്ങളൊക്കെ വളരെ സ്പീഡ് കുറച്ചിട്ട് ഓടിക്കുക. അപ്പം വാഹനം ഉണ്ടെങ്കിൽ ഒരു വാഹന പൂജയും അതേപോലെ തന്നെ വാഹന മുട്ടും തീർക്കുക. അപ്പം നാളികേരം മുട്ടിയിട്ട് വാഹന മുട്ടൊക്കെ തീർത്ത് വാഹന പൂജയൊക്കെ കഴിച്ച് അപ്പം ഭംഗിയാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വാഹനത്തിൽ സ്ത്രീകൾ ഓടിക്കുന്ന വാഹനങ്ങളിൽ ഒരു 3 ചെറുനാരങ്ങ വാങ്ങി വെക്കുന്നത് വളരെ ഉത്തമമാണ്. ചെറുനാരങ്ങ വാങ്ങി വെച്ച് അത് കേടാവുന്ന സമയത്ത് മാറ്റി വീണ്ടും അതിനെ പുനഃ സൃഷ്ടിക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും, അതായത് നമ്മുടെ ഈ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അസ്ഥിക്ഷയം കാണുന്നുണ്ട്. അസ്ഥിക്ഷയം കാണുന്നതിനാൽ അതുകൊണ്ടാണ് വാഹനം ഓടിക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം. ഉയരം കയറുമ്പോൾ ശ്രദ്ധിക്കണം, ലേഡറിൻ്റെ മുകളിലൊക്കെ കയറുമ്പോൾ ശ്രദ്ധിക്കണം, വാഹനത്തിലേക്ക് എടുത്ത് കയറുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ അവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം പിന്നെ ചിലപ്പം നമ്മൾ നടക്കുമ്പോൾ തന്നെ എവിടെയെങ്കിലും വഴുക്കുണ്ടെങ്കിൽ ചിലപ്പം കാല് തെറ്റി വീഴാം. അങ്ങനെയൊക്കെ നമ്മൾ ഒരു 3 മാസം വളരെ ശ്രദ്ധിക്കേണ്ട. അതുകൊണ്ട് സ്ത്രീകൾ, ഭരണി നക്ഷത്രത്തിലുള്ള സ്ത്രീകളാണ് 3 മാസം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് കാണുന്നത്. കാരണം അസ്ഥിക്ഷയം അത് ചിലപ്പം എല്ലാവർക്കും വന്നുകൊള്ളുന്നില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ചായിരിക്കുന്ന സമയനിഷ്ഠ ആയാലും നായികയിലും വിനായികയിലും വളരെ വ്യത്യാസങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും എന്നാലും ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.